നമസ്കാരം, Pragathi Malayalam ചാനലിലേക്ക് സ്വാഗതം. ഇൻകം ടാക്സ് കൃത്യമായി അടക്കുക എന്നുള്ളത് നമ്മുടെ രാജ്യത്തെ എല്ലാ പൗരന്മാരുടെയും കടമയാണ്. അഥവാ അടച്ചില്ലെങ്കിൽ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റുകാർ നിങ്ങളെ വെറുതെ വിടുകയുമില്ല. യഥാർത്ഥത്തിൽ ടാക്സ് ബാധ്യതയുള്ള ഒരാൾ മരിച്ചുപോയാൽ പോലും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റുകാർക്ക് കിട്ടേണ്ട ടാക്സ് അടച്ചേ തീരൂ എന്നുള്ളതാണ് വസ്തുത. ആദായ നികുതി നിയമത്തിൻ്റെ നൂറ്റി മുപ്പത്തൊമ്പത് ഒന്ന് വകുപ്പ് പ്രകാരം ടാക്സ് അടക്കാൻ ബാധ്യസ്ഥനായ ഒരാൾ ടാക്സ് അടക്കാതെ മരിച്ചു പോവുകയാണെങ്കിൽ ആവശ്യമായ ടാക്സ് അടക്കുക എന്നുള്ളത് മരണപ്പെട്ട ആളിൻ്റെ അനന്തരാവകാശികളുടെ ഉത്തരവാദിത്തമാണ്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ മരിച്ചുപോയ ആളിൻ്റെ പേരിൽ എങ്ങനെയാണ് ടാക്സ് അടക്കേണ്ടതെന്നും എത്രയാണ് അടക്കേണ്ടതെന്നും നിയമത്തിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇക്കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. നിങ്ങൾ ഇൻകം ടാക്സ് അടക്കാൻ ബാധ്യസ്ഥനായ എന്നാൽ റിട്ടേൺ ഫയൽ ചെയ്യുന്നതിന് മുമ്പ് മരിച്ചുപോയ ഒരാളുടെ അവകാശിയാണെന്ന് കരുതുക. മരിച്ചുപോയ ആളിൻ്റെ പേരിലുള്ള ടാക്സ് അടക്കാനും റിട്ടേൺ ഫയൽ ചെയ്യാനും നിങ്ങൾ നിയമപ്രകാരം ബാധ്യസ്ഥനാണ്. ഇതിന് ആദ്യം ചെയ്യേണ്ടത് മരിച്ചുപോയ ആളിൻ്റെ അവകാശി എന്ന നിലയിൽ നിങ്ങൾ ഇൻകം ടാക്സ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ്. ഇതിന് ചില രേഖകൾ നിങ്ങൾ ആദ്യം തന്നെ തയ്യാറാക്കി വെച്ചിരിക്കണം. മരിച്ചുപോയ ആളിൻ്റെയും അവകാശിയുടെയും പാൻ കാർഡുകളാണ് ഇവയിൽ പ്രധാനപ്പെട്ടത്. അതുകൂടാതെ മരണപ്പെട്ട ആളിൻ്റെ അവകാശി നിങ്ങളാണ് എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റും വേണം. മരണപ്പെട്ട ആളിന് പെൻഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അതും ആവശ്യമായ ഒരു രേഖയാണ്. ഈ രേഖകളെല്ലാം ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഇ ഫയലിംഗ് പോർട്ടലിൽ നിങ്ങൾ അപ്ലോഡ് ചെയ്ത് രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. നിങ്ങൾ അപ്ലോഡ് ചെയ്ത രേഖകളെല്ലാം പരിശോധിച്ച് അധികം താമസമില്ലാതെ തന്നെ I T department നിങ്ങളുടെ അപേക്ഷ അപ്രൂവ് ചെയ്യുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങൾക്ക് മരിച്ചുപോയ ആളിൻ്റെ പേരിലുള്ള റിട്ടേൺ ഫയൽ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിന് മരിച്ച ആളിൻ്റെയും അവകാശിയുടെയും പാൻ കാർഡ് രജിസ്റ്റർ ചെയ്തിരിക്കേണ്ടത് നിർബന്ധമാണ്. അഥവാ മരിച്ചുപോയ ആളിൻ്റെ പാൻ കാർഡ് മുമ്പ് ഇൻകം ടാക്സ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യാത്തതാണെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ പേരിൽ അവകാശിക്ക് അത് രജിസ്റ്റർ ചെയ്യാൻ കഴിയും. രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും തെറ്റ് സംഭവിക്കുകയാണെങ്കിൽ നിങ്ങളുടെ അപേക്ഷ റിജക്റ്റ് ചെയ്യപ്പെടാൻ ഇടയുണ്ട്. പക്ഷേ തെറ്റ് തിരുത്തി നിങ്ങൾക്ക് ഉടനെ തന്നെ ബാക്കി പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്യാൻ കഴിയുന്നതാണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എത്ര ടാക്സാണ് മരണപ്പെട്ട ആളിൻ്റെ പേരിൽ അവകാശി അടക്കേണ്ടി വരിക എന്നുള്ളതാണ്. ചിലപ്പോൾ മരണപ്പെട്ട ആളിന് ലക്ഷക്കണക്കിന് രൂപയുടെ നികുതി ബാധ്യത ഉണ്ടായിരുന്നിരിക്കാം. അത് മുഴുവൻ അടക്കാനുള്ള സാമ്പത്തിക സ്ഥിതി അവകാശിക്ക് ഉണ്ടായിരിക്കണം എന്നില്ല. നിയമപ്രകാരം മരിച്ച ആളിൽ നിന്നും അവകാശി എത്രമാത്രം ഇൻഹെറിറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും അവകാശി അടക്കേണ്ട ഇൻകം ടാക്സ് തുക. അതായത് മരിച്ചുപോയ ആളിൻ്റെ അവകാശി എന്ന നിലയിൽ അവകാശിക്ക് ലഭിച്ചിട്ടുള്ള സ്വത്തിൻ്റെയും പണത്തിൻ്റെയും മറ്റു വസ്തു വകകളുടെയും മൂല്യം എത്രയാണോ അത്രയും മാത്രമേ ഇൻകം ടാക്സായി അവകാശി അടക്കേണ്ടതുള്ളൂ.
ഉദാഹരണത്തിന്, എ എന്ന ആൾ മരിക്കുമ്പോൾ അദ്ദേഹത്തിന് ഒന്നേകാൽ ലക്ഷം രൂപ നികുതി ബാധ്യത ഉണ്ടായിരുന്നു എന്ന് കരുതുക. അയാളുടെ മരണശേഷം അയാളുടെ അവകാശിയായ ബിക്ക് എയുടെ അവകാശി എന്ന നിലയിൽ ലഭിച്ചിരിക്കുന്നത് ഒരു ലക്ഷം രൂപ ആണെന്നും കരുതുക. ഈ കേസിൽ മരിച്ചുപോയ എയുടെ പേരിൽ അവകാശിയായ ബി ഇൻകം ടാക്സായി അടയ്ക്കേണ്ട തുക അയാൾ ഇൻഹെറിറ്റ് ചെയ്തിട്ടുള്ള ഒരു ലക്ഷം രൂപ മാത്രമായിരിക്കും. അതിൽ കൂടുതൽ അടക്കാൻ അയാൾ ബാധ്യസ്ഥനല്ല. പക്ഷേ ഈ തുക അടച്ചിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. അഥവാ അടച്ചില്ലെങ്കിൽ ഇൻകം ടാക്സുകാർ ബിക്കെതിരെ ശിക്ഷാ നടപടികൾ സ്വീകരിക്കാൻ ഇടയാകും. അയാൾ അടയ്ക്കേണ്ടിയിരുന്ന ടാക്സ് മാത്രമല്ല, അതിൻ്റെ പലിശയും പിഴപ്പലിശയും ഒക്കെ ചേർത്ത് അടയ്ക്കേണ്ടി വരും. എന്നിട്ടും അടച്ചില്ലെങ്കിൽ അവകാശിയുടെ വസ്തുവകകൾ ജപ്തി ചെയ്യാൻ പോലും I T ഡിപ്പാർട്ട്മെൻറ്റിന് അധികാരമുണ്ട്. അതുമാത്രമല്ല, I T ബാധ്യത ഉണ്ടായിരുന്ന ഒരാൾ മരിച്ചു പോവുകയാണെങ്കിൽ മരണവിവരം ഇൻകം ടാക്സിനെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിനെ യഥാസമയം അറിയിക്കുക എന്നുള്ളത് കൂടി അവകാശിയുടെ ഒരു ബാധ്യതയാണ്.